മലപ്പുറം നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. നിലമ്പൂർ അകമ്പാടം അരയാട് എസ്റ്റേറ്റിലാണ് സംഭവമുണ്ടായത്. ഇതര സംസ്ഥാന തൊഴിലാളി ഷാരോൺ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണിപ്പോൾ വരുന്നത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഷാരോൺ. അകമ്പാടം അരയാട് എസ്റ്റേറ്റിൽ വെച്ച് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ടാപ്പിംഗ് തൊഴിലാളിയായ ഷാരോൺ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. അദ്ദേഹം മരണമടഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത. വിശദാംശങ്ങളുമായി സമീർ ബിൻ കരീമുണ്ട്. സമീർ, ഇതെപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? മറ്റു വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് കാട്ടാനാക്രമണം ഉണ്ടാകുന്നത്. ഈ ജാർഖണ്ഡ് സ്വദേശിയായിരിക്കുന്ന ടാപ്പിംഗ് തൊഴിലാളി ഷാരോൺ എന്ന് പറയുന്നയാളാണ് മരിച്ചിരിക്കുന്നത്. അമ്പത്തി ഒൻപത് അമ്പത്തഞ്ച് വയസ്സുകാരനാണ്. ഇദ്ദേഹവും മറ്റു തൊഴിലാളികളും ഈ അരയാട് എന്ന് പറയുന്ന എസ്റ്റേറ്റിൽ ഈ ടാപ്പിംഗ് കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. ആ ഒരു സമയത്താണ് കാട്ടാന ഇവരുടെ പിന്നാലെ കൂടുന്ന ഒരു സംഭവം ഉണ്ടായത്. കാട്ടാന ഇവരെ ഓടിക്കുകയായിരുന്നു. അതിൽ കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ ചിതറി ഓടി. ഷാരോൺ സാധാരണ വഴിയിലൂടെ ഓടുകയായിരുന്നു. അതിന് ആ വഴിയിലൂടെ കാട്ടാന പിന്നാലെ വന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മറ്റുള്ള തൊഴിലാളികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവർ ഈ താമസ സ്ഥലത്തേക്ക് പോകുന്ന സമയത്താണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ റബ്ബർ മരത്തിന് ഭാഗത്ത് കാട്ടാന ഈ ഒളിച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് മറ്റു തൊഴിലാളികൾ പറഞ്ഞിരുന്നത്. ഇവർ എത്തുന്ന സമയത്ത് കാട്ടാന ഇവരുടെ ഇവർക്ക് പിന്നാലെ ഓടുകയും അങ്ങനെ അക്രമം അഴിച്ചുവിടുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു തൊഴിലാളികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വനംവകുപ്പും പോലീസും സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ നിലവിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വലിയ ഈ ഈ അകമ്പാടം ഉൾപ്പെടെയുള്ള ഭാഗം എന്ന് പറയുന്നത് കാട്ടാന ശല്യം അതിരൂക്ഷമായ ഒരു ഇടം കൂടിയാണ്. ഇവർ സ്ഥിരമായി പുലർച്ചെ സമയത്ത് ഈ ഈ ടാപ്പിംഗ് തൊഴിലിനായി സ്ഥിരമായി പോകുന്നതാണ്. പക്ഷേ ഇന്ന് കാട്ടാനയുടെ മുന്നിൽ പെട്ടു അപകടം സംഭവിച്ചു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ കാട്ടാനയുടെ ഈ സാധാരണഗതിയിൽ കാട്ടാനയിൽ നിന്നും ഇവർ രക്ഷപ്പെടാറുണ്ടെങ്കിലും ഇന്ന് അബദ്ധത്തിൽ പെട്ടുപോയി എന്നുള്ളതാണ് മറ്റു തൊഴിലാളികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും അതിദാരുണമായ ഒരു ഒരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്.
സമീർ, ഏത് സംസ്ഥാനത്തിൽ നിന്ന് വന്ന തൊഴിലാളിയാണ് ഷാരോൺ? കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമോ?
അനുജ, ഈ മരിച്ചിരിക്കുന്ന ഷാരോൺ ജാർഖണ്ഡ് സ്വദേശിയാണ്. അദ്ദേഹം വർഷങ്ങളായി ഇവിടെ ടാപ്പിംഗ് തൊഴിലാളിയായി നിലമ്പൂർ മേഖലയിൽ ജോലി ചെയ്ത് വരികയാണ്. അദ്ദേഹം സ്ഥിരമായി ഈ അരയാട് എസ്റ്റേറ്റിലെ മേഖലയിലെ ആണ് സ്ഥിരമായി ജോലി ചെയ്തത്. അങ്ങനെ ഈ എസ്റ്റേറ്റിന്റെ ഭാഗത്ത് തന്നെയാണ് താമസവും എന്നുള്ളതാണ്. ഈ ടാപ്പിംഗ് പുലർച്ചെ ടാപ്പിങ്ങിന് പോയി ജോലി കഴിഞ്ഞ് ഏതാണ്ട് ഒൻപത് മണിയോട് കൂടി ഈ താമസ സ്ഥലത്തേക്ക് മടങ്ങി വരുന്ന സമയത്താണ് ഈ ഷാരോൺ കൊല്ലപ്പെടുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. മറ്റു തൊഴിലാളികളും എല്ലാവരും ഇദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. ഈ കാട്ടാന ഈ മരങ്ങൾക്കിടയിൽ ഒളിച്ചു നിന്നുകൊണ്ട് ഇവർ എത്തുന്ന സമയത്ത് ചാടി വീഴുകയായിരുന്നു. മറ്റു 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 മറ്റുള്ളവരൊക്കെ തന്നെ ഓടി ചിതറി ഓടി രക്ഷപ്പെട്ടെങ്കിലും ഈ ഷാരോണിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഈ സാധാരണ ഈ മനുഷ്യരൊക്കെ നടന്നു പോകുന്ന ആ വഴിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ കാട്ടാന പിന്നാലെ വന്ന് തട്ടിയിടുകയും ചവിട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട വനംവകുപ്പും പോലീസും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് ഈ വന്യമൃഗ ആക്രമണത്തിൽ ഒരു മരണം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. അനുജ.
അതാണ് മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് ആ വാർത്ത ഇപ്പോൾ വന്നിട്ടുള്ളത്. കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. നിലമ്പൂർ അകമ്പാടം അരയാട് എസ്റ്റേറ്റിൽ ടാപ്പിംഗ് തൊഴിലാളിയാണ് മരണമടഞ്ഞത്. ജാർഖണ്ഡ് സ്വദേശി ഷാരോൺ ആണ് കൊല്ലപ്പെട്ടത്. സ്ഥിരമായി ഇവിടെ കാട്ടാന ശല്യമുള്ള ഇടമാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് സാ തൊഴിലാളികൾ പോകാറാണ് പതിവ്. എന്നാൽ ഇത്തവണ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു. മറ്റു തൊഴിലാളികൾ കൂടി ഷാരോണൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാവരും രക്ഷപ്പെട്ടു. വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു എന്നതാണ് സമീർ ബിൻ കരീം നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.